നമസ്കാരം. സാധാരണക്കാരോട് കളിക്കും പോലെ സഖാക്കന്മാരോട് കളിക്കാൻ നിൽക്കരുത്. അതിനെ മുതിർന്നാൽ പണി കിട്ടും. തല്ലാനും കൊല്ലാനും മടിക്കാത്തവരാണ് തങ്ങളെന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ് ചില സഖാക്കന്മാർ. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൈയും കാലും വെട്ടി വീട്ടിലിരുത്തും സൂക്ഷിച്ചോ എന്നായിരുന്നു ഭീഷണിയെങ്കിൽ ഇന്നിപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് നേരെയാണ് ഭീഷണി. മറ്റു മന്ത്രിസഭകളിലെ പോലെ LDFിൽ ഭരിക്കാൻ വരരുതെന്ന് പറഞ്ഞ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ ഭീഷണിയുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് CITU. Driving പരിഷ്കരണ ഉത്തരവ് തിരുത്തിയില്ല എങ്കിൽ ഗതാഗത മന്ത്രി പിന്നെ പുറത്തിറങ്ങില്ല എന്നതാണ് CITUവിന്റെ വെല്ലുവിളി. മറ്റു മന്ത്രിസഭകളിൽ ഇരുന്നിരുന്ന എക്സ്പീരിയൻസ് വെച്ച് LDF സർക്കാരിൽ ഭരിക്കാൻ വന്നാൽ തിരുത്താൻ CITUവിന് കൃത്യമായി അറിയാമെന്നും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും CPM നേതാവുമായിട്ടുള്ള KK Divakaran പറയുന്നു. ഡ്രൈവിംഗ് പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട സെക്രട്ടേറിയറ്റിനു മുൻപിൽ നടത്തിയ അനിശ്ചിതകാല സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഇത്തരം ഒരു പരാമർശം KK Divakaran ഗതാഗത മന്ത്രിക്ക് നേരെ ഭീഷണിയായി ഉയർത്തിയിരിക്കുന്നത്. CITU അംഗീകരിച്ച ശേഷമാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയത് എന്നതാണ് ഗതാഗത മന്ത്രി വ്യക്തമാക്കുന്നത്. എന്നാൽ പച്ചക്കള്ളമാണ് ഇതെന്ന് പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇൻസ്ട്രക്ടർ വേണമെന്ന കാര്യത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് CITU general secretary അനിൽകുമാറും പറഞ്ഞു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പ്രവർത്തിക്കുന്നത് വൻകിട മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്നവരെ പട്ടിണിക്കിടുന്ന നയമാണ് ഈ ഗതാഗത മന്ത്രി എടുക്കുന്നത്. സംസ്ഥാനത്ത് 2.5 ലക്ഷം പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത്. ഗണേഷ് കുമാർ മറ്റു പല മന്ത്രിസഭകളിലും പ്രവർത്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ എക്സ്പീരിയൻസ് വച്ച LDFിൽ ഭരിക്കാൻ വന്നാൽ തിരുത്താൻ CITUവിന് അറിയാം എന്നതായിരുന്നു KK Divakaran വ്യക്തമാക്കിയത്. നിയമമൊന്നും ഇന്നാട്ടിലെ സഖാക്കന്മാർക്ക് ബാധകമല്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതെല്ലാം. തങ്ങൾ ഉദ്ദേശിച്ച കാര്യമല്ല ചെയ്യുന്നത് എങ്കിൽ അത് സർക്കാർ ഏത് നിലയിലുള്ള ഉദ്യോഗസ്ഥനാണെങ്കിലും വേണ്ടില്ല, നേതാവാണെങ്കിലും വേണ്ടില്ല, തങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ള രീതിയിൽ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ സഖാക്കന്മാരുടെ ഈ ഒരു നിലപാടിനെ എതിർക്കാനോ അല്ലെങ്കിൽ ക്ഷമിപ്പിക്കാനോ ഇന്നാട്ടിലെ പാർട്ടിക്കോ സർക്കാരിനോ സാധിക്കുന്നില്ല എന്നത് വിരോധാഭാസം തന്നെയാണ്. പരസ്യമായി വെല്ലുവിളികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും കേരളത്തിലെ പോലീസ് സംവിധാനം പോലും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ആക്രമണ മനോഭാവത്തിലുള്ള പ്രസംഗങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമെല്ലാം സഖാക്കന്മാർക്ക് ധൈര്യമായി ഊർജമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നാട്ടിൽ ക്രമസമാധാനം നിലനിർത്തേണ്ട സർക്കാർ തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വഴിയൊരുക്കി കൊടുക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇത്തരം പ്രകോപനപരമായിട്ടുള്ള സമയത്ത് പോലും കയ്യും കെട്ടി നോക്കി നിന്ന ഇതിന്റെ പേരിൽ വലിയൊരു ആപത്ത് വരുമ്പോൾ, അതായത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ പൊലിയുകയോ അല്ലെങ്കിൽ ജീവന് അപായപ്പെടുത്തുന്ന രീതിയിൽ വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴോ മാത്രം ഒരു കണ്ണിൽ പൊടി നടപടിയെടുത്ത് ഈ സഖാക്കന്മാരെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ വീണ്ടും മെനയുന്ന സർക്കാരായി മാറുകയാണ് കേരളത്തിൽ എന്നുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാകുന്ന തരത്തിൽ എല്ലാവർക്കും സഖാക്കന്മാർക്ക് ലൈസൻസ് കൊടുക്കുന്ന തരത്തിലുള്ള സർക്കാർ നടപടി ഇനിയെങ്കിലും മാറ്റണമെന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ജനങ്ങൾ അത് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. തെറ്റോ ശരിയോ അത് നിയമപരമായി നേരിടുക എന്നതല്ലാതെ കൈകാര്യം ചെയ്യുമെന്നുള്ള തരത്തിൽ ഒരു ഭീഷണി സന്ദേശം അയക്കുന്നത് പോലും തെറ്റാണെന്നുള്ള കാര്യം സഖാക്കന്മാർ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരമൊരു ഭീഷണി സന്ദേശം ഉയർത്തുമ്പോൾ രക്ഷാപ്രവർത്തനമാണെന്ന് കരുതാതെ സർക്കാരും അതിലിടപെട്ട് അല്ലെങ്കിൽ പാർട്ടി അതിൽ ഇടപെട്ട് ഇങ്ങനെ ഒരു കാര്യം പറയരുത്, ഇത്തരത്തിലുള്ള കാര്യം പറയരുത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വമെങ്കിലും കാണിക്കേണ്ടുന്ന സാഹചര്യമാണ്.